അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നേര്യമംഗലം വനം റേഞ്ചിൽ വനം വകുപ്പ് സ്ഥാപിച്ച സൗരോർജ്ജ വേലി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. നിർമ്മാണം പൂർത്തീകരിച്ച രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് സാമൂഹ്യ വിരുദ്ധർ ഫെൻസിംഗ് നശിപ്പിച്ചത്.
നേര്യമംഗലം വനം റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനം വകുപ്പ് നിർമ്മിച്ച പതിനൊന്ന് കിലോമീറ്റർ സൗരോർജ്ജ വേലിയുടെ കമ്പിലൈൻ ഭാഗത്തുള്ള ഗേറ്റ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. ഇതോടെ ഇഞ്ചത്തൊട്ടി കമ്പിലൈൻ ഭാഗത്തുള്ള ഫെൻസിംഗിന്റെ പ്രവർത്തനം നിലച്ചു. കൃഷി കർഷകക്ഷേമ വകുപ്പും വനംവകുപ്പും സംയുക്തമായി ആർ കെ വി വൈ പദ്ധതി പ്രകാരം നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഫെൻസിംഗിന്റെ ഭാഗമാണ് കഴിഞ്ഞ രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് Inchathotty forest station deputy range forest officer G G Santhosh പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വന്യജീവികളിൽ നിന്നും സുരക്ഷയൊരുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലും പതിനൊന്ന് കിലോമീറ്റർ സൗരോർജ്ജ വേലി നിർമ്മിച്ച് നൽകുകയുണ്ടായി. അങ്ങനെ നിർമ്മിച്ച സൗരോർജ്ജ വേലിയുടെ ഏതാനും ഭാഗമാണ് കഴിഞ്ഞ രാത്രി സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ ഏറെ അപലപനീയമാണ്. ഇത് ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് വനംവകുപ്പിൻ്റെ ആവശ്യം.
ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയായി രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോഴാണ് സാമൂഹിക വിരുദ്ധരുടെ പരാക്രമം. ആനയും കാട്ടുപോത്തുമടക്കം രൂക്ഷമായ വന്യമൃഗശല്യമുള്ള പ്രദേശമാണ് ഇവിടം. പൊതുമുതൽ നശിപ്പിച്ചതിന് കുട്ടമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.